അച്ഛന്റെ ജീവൻ രക്ഷിച്ചതിന് ഡോക്ടറോട് നന്ദി പറയുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്നെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തുന്ന രേവതിയെ കാണിക്കുന്നു. ശേഷം രവീന്ദ്രനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും റൂമിലേക്ക് മാറ്റുന്നു. തുടർന്ന് ഡോക്ടറെ കാണാനായി സച്ചിയും മരുന്ന് വാങ്ങാനായി സുധിയും അവിടെ നിന്നും പോകുന്നു. രണ്ടുപേരും പോകുന്നത് കാണുന്ന രേവതി അശോകങ്ങളുടെ അടുത്തെത്തുകയും അച്ഛന്റെ അവസ്ഥയെപ്പറ്റി തിരക്കുകയും ചെയ്യുന്നു. തുടർന്ന് ശ്രീകാന്തിന്റെ വിവാഹം നടന്ന ദിവസം സംഭവിച്ചതെല്ലാം രേവതി അശോകങ്ങളിനോട് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ അശോകങ്ങൾ രേവതിനെ ആശ്വസിപ്പിക്കുകയും രവി സുഖമായി വീട്ടിലെത്തിയാൽ ഉടനെ തന്നെ മോളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും പറയുന്നു. ശേഷം രേവതിയുടെ നിർബന്ധം മൂലം രവീന്ദ്രനെ കാണാനായി അശോകൻ അനുവദിക്കുകയും എല്ലാവരും വരുന്നതിന് മുമ്പ് പെട്ടെന്ന് പോയിക്കോണമെന്നും പറയുന്നു. തുടർന്ന് രവീന്ദ്രന്റെ അടുത്തെത്തുന്ന രേവതി അമ്മ ജപിച്ച് തന്ന ചരട് രവീന്ദ്രന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുന്ന ചന്ദ്രമതിയോടും സുധിയോടും അച്ഛന്റെ ഓപ്പറേഷൻ കഴിഞ്ഞുവെന്നും ഇപ്പോൾ ഒരു കുഴപ്പവുമില്ലെന്നും സുധി പറയുന്നതോടെ ഇരുവർക്കും സന്തോഷമാകുന്നു. ശേഷം സുധിയും ചന്ദ്രമതിയും ശ്രുതിയും വരുന്നത് കാണുന്ന അശോകങ്ങള് രേവതിയെ വിളിച്ച് ചന്ദ്രമതി വരുന്നുണ്ടെന്നും പെട്ടെന്ന് അവിടുന്ന് മാറിക്കൊള്ളാനും പറയുന്നു. ശേഷം ചന്ദ്രമതിയും സുധിയും ശ്രുതിയും അച്ഛനെ കാണുമ്പോൾ രേവതി അശോകങ്ങളോട് നന്ദി പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. പിന്നീട് സച്ചി പറഞ്ഞെല്ലാം ഓർത്ത് വിഷമിക്കുന്ന ശ്രീകാന്തിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.